നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ. പ്രശസ്ത സിനിമാ താരം ഫർഹാൻ ഫാസിൽ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ താരം ഫർഹാൻ ഫാസിൽ ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടമാണ് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം. അതിൽ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഫർഹാൻ ഫാസിൽ പറഞ്ഞു.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ കുറേ ചിന്തിച്ചിട്ടുണ്ട്, ഈ സ്കൂളൊന്ന് എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. ബട്ട് ട്രസ്റ്റ് മീ, ഞാനിപ്പോൾ ഏറ്റവും മിസ് ചെയ്യുന്നത് എൻ്റെ സ്കൂൾ ലൈഫാണ്. നിങ്ങളുടെ ഏറ്റവും നല്ല ടൈമാണ് നിങ്ങളത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുണ്ടാക്കുന്ന ഫ്രണ്ട്സ് ആയിരിക്കും നിങ്ങളുടെ ലൈഫ് ലോങ് ഫ്രണ്ട്സ് ആകാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക, അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അതിനൊരു പേടിയോ മടിയോ ഒന്നും വിചാരിക്കണ്ട. നിങ്ങളെ റിസൾട്ടിനെ കുറിച്ച് ബോധേഡേ ആവണ്ട. പ്രോസസ്സ് എൻജോയ് ചെയ്യാൻ നോക്കുക and make absolutely hundred percent use of the opportunities you get and have fun. Enjoy your life, have fun, and thank you so much.
Father Charles കപ്പ്യാരുമലയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രശസ്ത എഴുത്തുകാരനും നോവലിസ്റ്റുമായ വി ജി തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അധ്യയന വർഷം സ്കൂളിലെ വിവിധ ക്ലാസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ലീഡേഴ്സിനും സ്പോർട്സ് ലീഡേഴ്സിനും principal father Antony Puthenkulam പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
I hereby swear that I shall discharge my duties and responsibilities to the best of my ability. I shall be a model in discipline, honesty, and integrity. I shall respect all the rules and regulations of the school and abide by the school motto.
വിവിധ മത്സരങ്ങളിൽ സമ്മാന അർഹരായവരെ ചടങ്ങിൽ ആദരിച്ചു.
Second, Pranav P S.
മികച്ച ഛായാഗ്രഹകനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ മധു നീലകണ്ഠൻ വിദ്യാർത്ഥികളെ ആദരിച്ചു. സമ്മേളനത്തെ തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
लटपट लटपट कमर दामिनी अधर रागिनी मेरे दर आई कैसी सजी धजी देखो मेरे पिया की सांवरी जिया से बावरी मेरे अंगना में देखो आज खिला है चांद।
പരിപാടികൾക്ക് vice principal Babu Joseph, staff സെക്രട്ടറിമാരായ രമേശ് കെ കെ, മൃദുല ബ്രിജേഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.